മയക്കുമരുന്നും ഈ മാനസികാവസ്ഥയും തമ്മിലുള്ള ബന്ധങ്ങളും മനസ്സിലാക്കാൻ കഴിയണം. മയക്കുമരുന്ന് മാത്രമല്ല വില്ലൻ, പല പല ഘടകങ്ങളും ഒത്തുചേരുന്നുണ്ട്. ഇപ്പം നേരത്തെ ഉള്ള സമൂഹം, കുടുംബ വ്യവസ്ഥ, അതിലേക്കൊന്നും തിരിച്ചു പോകണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അന്നത്തെ ഒരു പ്രത്യേകതയുണ്ട്, ആ കാലത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. കൂട്ടുകുടുംബങ്ങളായിരുന്നു. അപ്പോൾ ആ കൂട്ടുകുടുംബങ്ങൾ ഇന്ന് അങ്ങനെയില്ലല്ലോ. ഇപ്പോൾ ന്യൂക്ലിയർ കുടുംബങ്ങളാണ്. അത് അതിൻ്റെ ഭാഗമായി സംഭവിച്ചതെന്താ? ഈ കൂട്ടുകുടുംബമാകുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന പ്രായമുള്ളവർ കുറേ പേരുണ്ടല്ലോ, അവരിൽ ചിലർ പറഞ്ഞു കൊടുക്കുന്ന നല്ല കഥകൾ കുട്ടികൾക്ക് കേട്ട് വളരാനുള്ള അവസരമുണ്ടായിരുന്നു. കുട്ടികൾക്ക് അവിടെയുള്ള മുതിർന്നവരുമായി നല്ല ബന്ധം സ്ഥാപിച്ചു കൊണ്ട് പോകാനും കഴിയുമായിരുന്നു. ഇതിൽ ഇതിൻ്റെ ഭാഗമായി പലതരം മൂല്യങ്ങൾ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് ലഭിക്കുകയായിരുന്നു. ആ തരത്തിലുള്ള കഥകളായിരുന്നു ഈ മുതിർന്നവർ പറഞ്ഞു കൊടുക്കുക. ഇന്ന് ആ മൂല്യസത്ത സ്വാഭാവികമായും കുഞ്ഞുങ്ങൾക്ക് നഷ്ടപ്പെടുകയാണ്. നമ്മുടെ സമൂഹത്തിൻ്റെ പ്രത്യേകത ആരുടെയും കുറ്റമായിട്ട് കാണുന്ന കാര്യമല്ല. ഇന്ന് നമ്മുടെ സമൂഹത്തിൻ്റെ പ്രത്യേകത നമ്മൾ കാണുക എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിയാലല്ലേ നമുക്കങ്ങനെ ഇടപെട്ട് പോകാൻ പറ്റൂ, എന്ത് ചെയ്യണമെന്ന് കാണാൻ പറ്റും. ഇപ്പോൾ ഒരു അച്ഛനും അമ്മയും കുട്ടിയോ കുട്ടികളോ, ഇതാണല്ലോ നമ്മുടെ അണുകുടുംബത്തിൻ്റെ അവസ്ഥ. അച്ഛനുമുണ്ട് ജോലി, അമ്മയ്ക്കുമുണ്ട് ജോലി. അപ്പം അങ്ങനെ വരുമ്പോൾ അവർക്ക് ഈ കുട്ടികളോടൊപ്പം ചെലവഴിക്കാൻ കിട്ടുന്ന സമയം ആ ജോലി കഴിഞ്ഞുള്ള സമയം മാത്രമാണല്ലോ. എന്നാൽ വേറെ ആളില്ല കുടുംബത്തിൽ. കുട്ടിയോടൊപ്പം കഴിയുന്നതിന് വേറെ ആളില്ല. ഇത് നമ്മുടെ സമൂഹം നേരിടുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ കുട്ടികളോടൊപ്പം വേണ്ടത്ര സമയം ചെലവിടാൻ കഴിയാത്ത മാതാപിതാക്കൾ വളരെ കൂടുതലാണ്, കുടുംബ സാഹചര്യം അതാണ്. അങ്ങനെ വരുമ്പോൾ തങ്ങളോട് പറയാനും തങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാനും ആരുമില്ല എന്ന ഒരു അന്യതാബോധം ഈ കുഞ്ഞു മനസ്സിലുണ്ടാവുകയാണ്. ഇത് കുടുംബ സാഹചര്യം നോക്കിയാൽ ആരെയും കുറ്റപ്പെടുത്താൻ കഴിയുന്നതല്ല. പക്ഷേ അത്തരമൊരു സാഹചര്യം ഈ കുഞ്ഞു മനസ്സിലുണ്ടാവുന്നു എന്നുള്ളത് നാം തിരിച്ചറിയണം. ഇതിൻ്റെ ഫലം എന്താ? ആഴുന്തോറും കയത്തിലേക്കെന്ന പോലെ വലിച്ചു താഴ്ത്തുന്ന ഡിജിറ്റൽ ലോകത്തിൻ്റെ ദുസ്വാധീനങ്ങളിൽ കുഞ്ഞു മനസ്സുകൾ തിരിച്ചു വരാനാവാത്ത വിധം പെട്ടുപോവുകയാണ്. ഇതൊരു ഗൗരവമായ പ്രശ്നമാണല്ലോ. ഇപ്പം നമ്മളെല്ലാം അനുഭവത്തിൽ തന്നെ കാണാൻ കഴിയുന്ന കാര്യം എന്താ? ചെറിയ കുഞ്ഞ് കരയുമ്പോൾ നേരെ മൊബൈൽ ഫോണും കൊടുക്കുകയാണല്ലോ, ചിത്രം ഇട്ടുകൊണ്ട്. ഇതിലൂടെയാണല്ലോ കുട്ടി വളർന്നു വരുന്നത്. അതുണ്ടാക്കുന്ന പിന്നീടുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പം അത്തരത്തിലുള്ള ഒരു ഡിജിറ്റൽ ലോകത്തിൻ്റെ സ്വാധീനത്തിൽ പെട്ടുപോകുന്ന കുട്ടികൾ നമ്മൾ തന്നെ അവരെ അതിലേക്ക് തിരിച്ചു വിടുകയാണ്. ഡിജിറ്റൽ ലോകമൊന്നും നിഷിദ്ധമായിട്ടുള്ളതല്ല കേട്ടോ. ഡിജിറ്റൽ അറിവ് അവർക്ക് വേണം, അതൊന്നും തടയാനേ പറ്റില്ല. പക്ഷേ എത്രത്തോളം ആകാം, എങ്ങനെയാവാം, അതിനെ സംബന്ധിച്ച് കൃത്യമായ അറിവ് രക്ഷിതാക്കൾക്ക് തന്നെ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. മറ്റൊന്ന്, നമ്മുടെ കുട്ടികൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? കുട്ടിയെപ്പറ്റി വല്ലാത്ത ഒരു തരത്തിലുള്ള അമിതമായ ജാഗ്രത വെച്ച് പുലർത്തുന്നവരാണല്ലോ നമ്മുടെ സമൂഹം പൊതുവിൽ. കുട്ടി വളർന്നു തുടങ്ങുമ്പം തന്നെ രക്ഷിതാക്കൾ ആ കുട്ടിയെക്കുറിച്ച് കാണുന്ന ചില സ്വപ്നങ്ങളുണ്ട്, സ്വാഭാവികമാണ്. അതിൻ്റെ ഭാഗമായി കുട്ടിയിൽ വരുന്ന സമ്മർദ്ദമുണ്ട്. അത് നഴ്സറി തൊട്ട് തന്നെ ആരംഭിക്കുകയാണ്, ചെറിയ ക്ലാസ് തൊട്ട് ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ പഠനത്തോടൊപ്പം സ്കൂൾ കഴിഞ്ഞാൽ നേരെ ട്യൂഷനിലേക്ക് പറഞ്ഞു വിടുക. എന്താ സംഭവിക്കുന്നത്? കുട്ടി കുട്ടിയല്ലേ, ആ കുട്ടിയുടെ കുട്ടിത്വമില്ലേ, ആ കുട്ടിക്ക് കളിക്കാനും മറ്റുള്ളവരുമായിട്ട് ഇടപഴകാനും സമയം വേണ്ടേ? അത് വല്ലാതെ ചുരുങ്ങിപ്പോവുകയാണ്. കളിക്കാൻ പോലും സമയമില്ലാത്ത കുട്ടികൾ ആ ഒരവസ്ഥയിലേക്ക് മാറുകയാണ്. അപ്പോൾ കുട്ടി എങ്ങനെയാവുന്നു? വീടുകളിൽ ഒറ്റപ്പെടുന്ന അവസ്ഥ വരുന്നു. വീട്ടിൽ തന്നെ മുറിയിൽ ഒറ്റപ്പെടുന്ന അവസ്ഥ വരുന്നു. ഇത് കുട്ടിയുടെ മനസ്സിനെ വല്ലാതെ താളം തെറ്റിക്കുകയാണ്. മാത്രമല്ല, സമപ്രായക്കാരുണ്ട്. ആ സമപ്രായക്കാർ അല്ലാത്ത ഈ മയക്കുമരുന്നിൻ്റെ ഏജൻറ്റുമാർ ഇത്തരം കുട്ടികളെ പലതരത്തിൽ ബന്ധപ്പെടാൻ നോക്കുകയാണ്. ആ ബന്ധപ്പെടലിൻ്റെ ഭാഗമായി കുട്ടികളെ മെല്ലെ അവരുടെ സ്വാധീനത്തിലാക്കുന്നു. അങ്ങനെ സ്വാധീനത്തിലാക്കിയാൽ കുട്ടി നാശത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ കുട്ടികളെ നാശത്തിലേക്ക് തള്ളിവിടുന്ന അപകടകാരികൾ എന്ന നിലയിലാണ് ഈ പറയുന്ന മയക്കുമരുന്നിൻ്റെ ഏജൻറ്റുമാരെ നാം കാണേണ്ടത്. അപ്പോൾ കുട്ടിയോ, കുട്ടിക്ക് ബന്ധപ്പെടാൻ മറ്റാരുമില്ല, ഇവർ നല്ല ലോഹ്യം കാണിക്കുന്നു. അപ്പോൾ ഇവരാണ് തങ്ങൾക്ക് കൂട്ടുകൂടാൻ പറ്റിയത് എന്നൊരു തെറ്റായ ബോധത്തിലേക്ക് കുട്ടി എത്തുന്നു. അങ്ങനെ മെല്ലെ കുട്ടി മയക്കുമരുന്നിൻ്റെ അടിമയായി മാറുന്നു. അതോടെ ഇവർക്ക് വല്ലാത്ത രൂപമാറ്റം വരികയാണ്. പല കുടുംബങ്ങളിലും അതിൻ്റേതായ പ്രയാസങ്ങൾ കുടുംബം അനുഭവിക്കുകയാണ്. അവർക്ക് പലപ്പോഴും തുറന്നു പറയാൻ പറ്റുന്നില്ല, തുറന്നു പറയാൻ തയ്യാറാകുന്നില്ല, ബന്ധപ്പെട്ട ഏജൻസികളെ അറിയിക്കാൻ തയ്യാറാകുന്നില്ല.
ആ തരത്തിലുള്ള നമ്മൾ പരസ്യമായി അറിഞ്ഞതിനപ്പുറമുള്ള ഒട്ടേറെ കാര്യങ്ങൾ കുടുംബങ്ങളിൽ സംഭവിക്കുന്നു. പിന്നെ സാധാരണയിലുള്ള മനുഷ്യൻ്റെ ആ മനുഷ്യനെന്ന രീതിയിലുള്ള മാനുഷിക വശങ്ങളുണ്ടല്ലോ, അതെല്ലാം ചോർന്നു പോവുകയാണ്. ആ ചോർന്നു പോയ കുട്ടിയായിട്ടാണ് ഈ കുട്ടി മാറുന്നത്. അപ്പോൾ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, സഹോദരിമാർ, ഇതെല്ലാം ഇതിനെല്ലാമുള്ള ഒരു പവിത്രമായ ബന്ധമുണ്ടല്ലോ, അതൊക്കെ മാറിപ്പോവുകയാണ്. മനുഷ്യ രൂപം മാത്രമുള്ള ഒരു ജീവിയായി ആ കുട്ടി മാറുകയാണ്. ഇതോടൊപ്പമാണ് വയലൻസിൻ്റേതായ ഒരു ഭീകര ലോകം കുട്ടിയുടെ മുന്നിലേക്ക് തുറന്നു വരുന്നത്. അതിൽ ഇലക്ട്രോണിക് മീഡിയകൾ വഹിക്കുന്ന പങ്കുണ്ട്, ഡിജിറ്റൽ ഗാഡ്ജറ്റുകളുണ്ട്. ഇതിലൂടെയൊക്കെ കുട്ടിയിലേക്ക് വല്ലാതെ വയലൻസിൻ്റെ സ്വാധീനം കൂടുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടുതലായിട്ട് മനസ്സിലാക്കിയവരാണ് നിങ്ങൾ. അതിനെപ്പറ്റി വളരെ ആഴത്തിൽ പഠിച്ചവരും നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ഞാനിവിടെ പറഞ്ഞതിനപ്പുറത്തുള്ള ഒരുപാട് ഗഹനമായ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അനുഭവത്തിലൂടെ തന്നെ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ടാകും. ആ അനുഭവങ്ങൾ പങ്കുവെക്കുക, അതോടൊപ്പം പോംവഴികൾ നിർദ്ദേശിക്കാനാവുക, ഇതാണ് നാം ഇതിലൂടെ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ പ്രകടിപ്പിക്കുന്ന അഭിപ്രായങ്ങളും മുൻപോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങളും അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ സമഗ്രമായ ഒരു പദ്ധതി പല തലങ്ങളിലായി ആവിഷ്കരിച്ച് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനോടനുബന്ധമായി ഇക്കാര്യം സൂക്ഷ്മമായി പരിശോധിക്കാൻ സർക്കാർ ഒരു തിങ്ക് ടാങ്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രഗത്ഭർ തന്നെയാണ് ആ തിങ്ക് ടാങ്കിലുള്ളത്.